ഹരേ കൃഷ്ണ. ശ്രീരാമനും ശ്രീകൃഷ്ണനും പ്രവാചകന്മാരല്ല എന്നുള്ളതിന്റെ അടുത്ത ഭാഗം പറയാം. അങ്ങനെ ത്രിപുരാസുരന്മാർ മ്ലേച്ഛ ഭൂമിയിൽ ഭാരതത്തിന് പുറത്ത് മഹാദേവന്റെ അനുഗ്രഹത്താൽ പുനർജനിച്ചിട്ട് അവർ ആസുരികമായിട്ടുള്ള ഒരു മ്ലേച്ഛ അനാര്യമതം, സെമിറ്റിക് മതം സ്ഥാപിച്ച് അവരത് പ്രചരിപ്പിച്ച് നടക്കുന്നതിനിടയിൽ ദേവർഷിയായിട്ടുള്ള നാരദ മഹർഷി ആകാശമാർഗത്തിൽ അവരുടെ മുമ്പിൽ എത്തിച്ചേർന്നു. യാദൃച്ഛികമായിട്ട് അവർ കണ്ടുമുട്ടി. ആ അസുരന്മാർ നാരദ മഹർഷിയെ സ്വർഗമാകുന്ന മോഹന വാഗ്ദാനം നൽകിയിട്ട് നരക ഭയവും സ്വർഗത്തിന്റെ ഗുണവും പറഞ്ഞിട്ടും പല പല മേന്മകൾ പറഞ്ഞിട്ടും ഹിന്ദുധർമ്മത്തിന്റെ കുറ്റവും കുറവുകളും പറഞ്ഞിട്ടും അനാര്യധർമ്മമാകുന്ന മ്ലേച്ഛധർമ്മത്തിന്റെ ഗുണങ്ങളെ പുകഴ്ത്തി പറഞ്ഞിട്ടും നാരദ മഹർഷിയെ അവർ ഇന്ന് നമ്മൾ കാണുന്ന പോലെ തന്നെ മതം മാറ്റാൻ ശ്രമിച്ചു. പല പല രീതിയിൽ മതം മാറ്റാൻ ശ്രമിച്ചു. ദേവർഷിയായും ദേവർഷിയായിട്ടുള്ള നാരദ മഹർഷി ആദ്യമൊക്കെ അതിൽ മയങ്ങി വീണു. അതായത് അദ്ദേഹം അദ്ദേഹത്തിന്റെ മനസ്സിന് ചാഞ്ചല്യം വന്നിട്ട് അദ്ദേഹം അതിലേക്ക് ഒന്ന് മതം മാറിയാലോ എന്ന് പോലും അവരുടെ വാക്കുകളിലെ ആ ഒരു ഭംഗി കണ്ടിട്ട് അദ്ദേഹം അതിലേക്ക് മതം മാറാൻ മനസ്സ് ചാഞ്ചല്യം വന്നു. പെട്ടെന്ന് അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ പാർവതീ ദേവിയാകുന്ന ആദിപരാശക്തിയാകുന്ന സർവശക്തിയുടെയും ഉറവിടമായിട്ടുള്ള ലോകമാത ആയിട്ടുള്ള പാർവതീ ദേവി അദ്ദേഹത്തിന്റെ സകലരുടെയും മാതാവായിട്ടുള്ള പാർവതി മാതാവ് അദ്ദേഹത്തിന്റെ മനസ്സിൽ തോന്നിപ്പിച്ചു, നാരദ മഹർഷി, അത് ആസുരിക ധർമ്മമാണ്, ആര്യധർമ്മമല്ല. അതുകൊണ്ട് താങ്കൾ ആ താൽക്കാലികമാകുന്ന സ്വർഗത്തിന് വേണ്ടി അതിലേക്ക് തിരി അതിലേക്ക് പോകരുത്. താങ്കളെ അവർ കബളിപ്പിക്കുകയാണ്, അത് പൈശാചികമാണ്, ദേവഭാവമല്ല, അത് ദേവന്മാരല്ല, അസുര അസുരധർമ്മമാണ് എന്ന് യോഗമായയാകുന്ന ദേവി മനസ്സിൽ ഒരു തോന്നലുണ്ടാക്കി, ഒരു സങ്കല്പം. പെട്ടെന്ന് അദ്ദേഹം ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ടായൈ വിച്ചേ എന്ന് പറയുന്ന, ഒന്നുകൂടെ പറയാം, ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ടായൈ വിച്ചേ എന്ന് പറയുന്ന ഭൂതപ്രേത പൈശാചിക ആസുരിക സകല ബാധാദോഷങ്ങളിൽ നിന്നും ഉപദ്രവങ്ങളിൽ നിന്നും സെക്കൻഡ് നേരം കൊണ്ട് നമുക്ക് രക്ഷപ്പെടാൻ പറ്റുന്ന ഈ കലിയുഗത്തിൽ വളരെ വിശേഷമായിട്ടുള്ള മാർക്കണ്ഡേയ മഹർഷിയാൽ നമുക്ക് നൽകപ്പെട്ട നവാക്ഷരി ദേവീ മന്ത്രം, ചണ്ഡികാ മന്ത്രം, ദേവിയുടെ മന്ത്രം അമ്മ തോന്നിച്ചു മനസ്സിൽ. നാരദ മഹർഷി അത് ഉറക്കെ ചൊല്ലാൻ തുടങ്ങി. ഈ മന്ത്രത്തിന്റെ ശക്തി കാരണം ആ ആസുരികമായിട്ടുള്ള ശക്തികൾ, ത്രിപുരാസുരന്മാരുടെ പുനർജന്മമായിട്ടുള്ള ആളുകൾ അവിടുന്ന് ഓടിപ്പോയി. അവരവിടുന്ന് ഓടി ഒളിച്ചു, ദൂരേക്ക് മറഞ്ഞു പോയി. അതുകൊണ്ടാണ് ഈ ക്ഷേത്രങ്ങളിലുണ്ടാകുന്ന മന്ത്രധ്വനികൾ, വേദമന്ത്രങ്ങൾ, ഹിന്ദു ക്ഷേത്രങ്ങളിലെ അർച്ചനാ മന്ത്രങ്ങൾ, പൂജാമന്ത്രങ്ങൾ, വേദമന്ത്രങ്ങളൊക്കെ കേൾക്കുന്ന സമയത്ത് അസുരന്മാരും രാക്ഷസന്മാരും പിശാചുക്കളൊക്കെ ഓടിയൊളിക്കും എന്ന് പറയാനുള്ള കാരണം എന്നുകൂടി നമ്മൾ ഈ അവസരത്തിൽ മനസ്സിലാക്കുക. മന്ത്രത്തിനും നാമത്തിനൊക്കെ വളരെ പവർഫുള്ളാണ്, വളരെ ശക്തിയുണ്ട്, പ്രത്യേകിച്ചും ഈ കലിയുഗത്തിൽ എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം എന്നുകൂടി ഈ അവസരത്തിൽ നിങ്ങൾ അറിയുക. അത് ഗുരുനാഥനിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ അത്രയും വിശേഷം. ഇതിൽ നിന്ന് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. മതം മാറിപ്പോകാൻ ശ്രമിക്കരുത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ കലിയുഗത്തിൽ ക്ഷേത്രങ്ങൾക്കും മന്ത്രങ്ങൾക്കും നാമങ്ങൾക്കും വിഗ്രഹത്തിനൊക്കെ വളരെ പ്രാധാന്യമുണ്ട്. സെമിറ്റിക് മതങ്ങൾ അവരുടെ ധർമ്മത്തിൽ ആണ് അവർ വിഗ്രഹാരാധന തെറ്റാണ് എന്ന് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഹൈന്ദവ ധർമ്മത്തിൽ നമുക്കത് അനുവദനീയമാണ്. നമ്മുടെ ഋഷീശ്വരന്മാർ തന്നെ ശ്രീമദ് ഭാഗവതത്തിൽ ഉദ്ധവോപദേശത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ എങ്ങനെയാണ് വിഗ്രഹത്തിൽ എന്നെ കണ്ട് പൂജിക്കേണ്ടത്, എങ്ങനെയാണ് എന്നെ ആരാധിക്കേണ്ടത് എന്നുള്ള കാര്യത്തിൽ ഒരു രണ്ട് മൂന്ന് അധ്യായങ്ങളിൽ ഉദ്ധവൻ അത് വളരെ വിശദമായിട്ട് അദ്ദേഹം ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട്. വളരെ ശ്രേഷ്ഠമാണ് ഉദ്ധവ, കലിയുഗത്തിലെ അല്പബുദ്ധികളായിട്ടുള്ള മനുഷ്യർക്ക് രൂപമില്ലാത്ത രൂപമില്ലാത്ത എന്നെ തിരിച്ചറിയാനും മനസ്സിൽ ഉൾക്കൊള്ളാനും വളരെ പ്രയാസമായിരിക്കും. അതുകൊണ്ട് വിഗ്രഹം വിഗ്രഹത്തിൽ എന്നെ ആരാധിച്ചോളൂ, അത് വളരെ ശ്രേഷ്ഠമാണ്, അത് മോക്ഷത്തിന് ഉതകുന്നതാണ്, സ്വർഗത്തിനല്ല എന്ന് ഭഗവാൻ ഉദ്ധവോപദേശത്തിൽ വളരെ വിശദമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ക്ഷേത്രാരാധനയും മന്ത്രജപവും നാമജപവും വിഗ്രഹാരാധനയൊക്കെ വളരെ ശ്രേഷ്ഠമാണ് എന്നുകൂടി അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ബാക്കി ഭാഗം അടുത്ത വ്ളോഗിൽ പറയാം. ഹരേ നാരായണ.